അനിയാണെങ്കിൽ നയനയുടെ വീട്ടിലേക്ക് കയറി വരുന്നുണ്ട്. നയന സത്യങ്ങളൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു കേട്ടോ. അപ്പൊ അനിയുടെ ആ വരവ് കണ്ടിട്ട് നയനയ്ക്ക് ശരിക്കും ദേഷ്യം വരികയാണ്. ആ എടത്തി, കുറെ ദിവസമായാലും അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് അങ്ങോട്ട് വരാനുള്ള ഉദ്ദേശമൊന്നുമില്ലേ? അങ്ങോട്ട് വന്നിട്ട് എന്തിനാ? അനിയുടെ ഏട്ടൻ എന്നെ വേണ്ടാലോ. എടത്തി, അതൊക്കെ പതുക്കെ ശരിയായിക്കോളും. എന്തായാലും ഏടത്തി ഇവിടെ വന്നു നിന്ന് നന്നായി. വഴിയെ ഏട്ടന്റെ കാര്യങ്ങളൊക്കെ ലാഗ് വരുമ്പോഴേ ഏട്ടൻ തന്നാലെ ഏടത്തിയെ വിളിച്ചോണ്ട് പൊയ്ക്കോളും. ഇത് ശരിക്കും ഏടത്തി കുറച്ചുകൂടി മുന്നേ ചെയ്യേണ്ടതായിരുന്നു. ഓ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അനിയിപ്പെന്തിനാ ഇങ്ങോട്ട് വന്നത്? അതെന്താ അങ്ങനെ ചോദിച്ച ഏടത്തി? എന്റെ രണ്ട് ഏട്ടന്മാരും വിവാഹം കഴിച്ച വീടാണിത്. എനിക്കെപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വന്നൂടെ? അനി, ഏടത്തി പറയുന്നോണ്ട് നിനക്കൊന്നും തോന്നരുത്. അനിക്ക് എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ട് വരാം. പക്ഷേ അനി ഇപ്പൊ അതിര് കടന്നിരിക്കുന്നു. അതുകൊണ്ട് അനി ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത് എന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ വലിയ ബുദ്ധിമുട്ടാ. ഇനിയുള്ള അവരുടെ കണ്ണീര് കുറച്ച് ബാക്കിയുണ്ട്. അത് ഈ നിൽക്കുന്ന നന്ദുവിനെ ആലോചിച്ച് മാത്രാ. ഇപ്പൊ ഇവളെ വിവാഹം കഴിപ്പിച്ചേൽപ്പിക്കാനുള്ള ഒരു ഫിനാൻഷ്യൽ സെറ്റപ്പ് എന്റെ അച്ഛനായിട്ടില്ല. അത് മുതലെടുത്ത് അനി ഇത് ചൂഷണം ചെയ്യരുത്. അത് എടുത്ത് ഞാൻ ഉം ഞാൻ പറയട്ടെ, അത് മുഴുവൻ കേട്ടിട്ട് അനിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറയാം. അനി, നിനക്കറിയാലോ, നീ കാണുന്നതല്ലേ, എനിക്ക് എന്റെ ചേച്ചിക്കും എന്നെങ്കിലും അവിടെയുള്ളവർ സ്വസ്ഥതയും സമാധാനം തന്നിട്ടുണ്ടോ? അനി നല്ലവനാ. പക്ഷേ നിങ്ങളുടെ ഈ പ്രണയം ഒരിക്കലും അനിയുടെ അമ്മയ്ക്ക് പോലും അക്സെപ്റ്റ് ചെയ്തു തരാൻ പറ്റിയെന്ന് വരില്ല. എന്തെങ്കിലും കാരണവശാൽ ഇതാരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ അത് എന്നോടും എന്റെ ചേച്ചിയോടും ഒന്നുകൂടി ദേഷ്യം കൂട്ടാൻ കാരണമാകും. പിന്നെ അനിക്കറിയാലോ, എന്നെ എന്റെ ചേച്ചിനെയും അവരൊരു പുറമ്പോക്ക് പോലെയാ കാണുന്നത്. ഏത് സമയവും ഞങ്ങൾ അവിടുന്ന് പുറത്തു പോകും. ആ സമയം ഞങ്ങളുടെ ഈ അനിയത്തിയും കൂടിയും അവിടെ കിടന്ന് നരകിക്കുന്നത് ഞങ്ങൾ കാണേണ്ടി വരുമോ? അനി പ്ലീസ്, നന്ദുവിനിപ്പൊ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. അനി ദയവ് ചെയ്ത് ഈ കാര്യം മനസ്സിലാക്കണം. ഈ കാര്യത്തിനൊരിക്കലും ഞാൻ അനിയുടെ കൂടെ നിൽക്കില്ല. എടുത്ത് ഇത്രയൊക്കെ പറഞ്ഞില്ലേ എടുത്തി, ഞാൻ നന്ദുവിനെ മറക്കണമെന്ന് പലതവണ വിചാരിച്ചതാണ്. എല്ലാവർക്കും വേണ്ടി നന്ദുവിനെ മറന്ന് അനാമികയുമായി പുതിയ ജീവിതം തുടങ്ങാൻ എത്രയോ ഞാൻ ആഗ്രഹിച്ചതാ. പക്ഷെ എന്റെ മനസ്സിനത് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇപ്പൊ എനിക്ക് വിവാഹം വേണ്ടാന്ന്. കുറച്ചു കഴിഞ്ഞാൽ ചിലപ്പോ എന്റെ മനസ്സിൽ നിന്ന് എല്ലാം മാഞ്ഞെന്നിരിക്കാം. പക്ഷെ അതിനൊന്നും ആരും അവിടെ വില കൽപ്പിക്കുന്നില്ല. എന്റെ ആവശ്യങ്ങളോ എന്റെ ഇഷ്ടങ്ങളോ ആരും പ്രാധാന്യം നൽകുന്നില്ല. അങ്ങനെ അനിക്ക് പറയാനുള്ളത് മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ നയന ഇനി ഇവരുടെ കൂടെ നിൽക്കുമോ? ഇനി എന്തൊക്കെ ത്രില്ലുകളാണ് വരാൻ പോകുന്നത്? അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ ഉടനടി കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതോടൊപ്പം ലൈക്ക് ചെയ്തേക്കുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.